ഡും. ഹേ.
ഢും.
He he, കൊള്ളാമല്ലോ. തന്നോടിനി പ്രത്യേകം പറയണോ ഇതെടുത്തോണ്ട് പിന്നാലെ വരാൻ?
ഇതെന്തിനാ സൂത്ര?
ആനയെ പിടിക്കാൻ.
ആ, ആനയെ പിടിക്കാനോ?
ഉം, അതൊരു പഴയ ട്രിക്കാ. ഡും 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 എന്ന് കൊട്ടി ആനകളെ പേടിപ്പിച്ചോടിക്കും. അങ്ങനെ മണ്ടന്മാരായ ആനകൾ ഓടിച്ചെന്ന് കുഴിയിൽ ചാടും. ആഹാ, കറക്റ്റ് സമയത്ത് എത്തിയല്ലോ. താനൊരു കാര്യം ചെയ്യും, ആ മൂക്കമ്മാവിന്റെ അടുത്തൊരു കുഴി കുഴിക്കി. അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ ഇവരെ ഓടിച്ചു കൊണ്ടുവരാം.
അയ്യോ.
ഡും ഡും ഡും.
ആഹാ, സൂത്രൻ കൊട്ടു തുടങ്ങി.
ഡും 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 ഡും.
അല്ല, കൊട്ടു തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്നായി, ആന വന്നില്ലല്ലോ. അല്ല സൂത്ര, എന്താടോ ഇത്?
എന്റെ കൊട്ട് ഇവന്മാർക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി ഷേരു.
പിള്ളേര് പറയാതെ എങ്ങാൻ കൊട്ടു നിർത്തിയാൽ നിന്റെ എല്ല് ഞാനൂരും. ആഹാ.